ചാത്തൻ്റെ കഥാലോകം എപ്പിസോഡ് നമ്പർ ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മറ്റുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിങ്ങളുടെ ഉത്തരങ്ങളും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. നമുക്ക് ഒരുപാട് വ്യൂവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ട്. അവരെല്ലാവരും ദയവ് ചെയ്ത് നമ്മുടെ വീഡിയോകൾക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോകളെല്ലാം ഷെയറും ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എപ്പിസോഡ് ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷങ്ങളായി മനുഷ്യനെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിവിലൈസേഷൻ, അടിയന്തിര ശാസ്ത്രാന്വേഷണത്തിൽ പോലും മറുപടി നൽകാൻ കഴിയാത്ത ഇതിഹാസപരമായ രഹസ്യങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്രാചീന ഈജിപ്തിനെ ഏഴ് അത്ഭുതങ്ങളും രഹസ്യങ്ങളുമാണ്. അത് നമുക്ക് ഓരോ ചാപ്റ്റേഴ്സായിട്ട് തിരിക്കാം. ആദ്യം ചാപ്റ്റർ വൺ, പിരമിഡുകളുടെ ആകൃതി രഹസ്യം. ഗിസയിലെ വലിയ പിരമിഡ്, അതായത് ഗ്രേറ്റ് പിരമിഡ്, ഇതിന്റെ അളവുകൾ ഭൂമിയുടെ അക്ഷവൃത്തം, ഭ്രമണവേഗം, സൂര്യദൂരം വരെ സൂചിപ്പിക്കുന്നു എന്ന് ശാസ്ത്രലോകം സമ്മതിക്കുന്നു. ഇത്ര കൃത്യതയിൽ ഒതുക്കി രണ്ട് പോയിന്റ് മൂന്ന് ദശലക്ഷം കല്ലുകളാൽ നാലായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് നിർമ്മിച്ചത് എങ്ങനെ? കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. പിരമിഡ് അത് കണ്ടവർക്കെല്ലാം ഉള്ളിൽ ചോദ്യം തോന്നിയിട്ടുണ്ടാകാം, ഇതെങ്ങനെയായിരിക്കും ഇങ്ങനെ പണിഞ്ഞത്? ഈ പിരമിഡ് നിർമ്മിച്ചത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എങ്ങനെയാണ് ആ കല്ലുകൾ നീക്കിക്കൊണ്ടുവന്നത്, അത്ര കൃത്യമായി ഒന്നിച്ചു ചേർത്തത്, അതും യാന്ത്രിക ഉപകരണങ്ങളോ ലോഡറുകളോ ഇല്ലാത്ത ആ കാലഘട്ടത്തിൽ? ഇനി ഈ പിരമിഡിന്റെ ഗണിത കൃത്യത അതിനെപ്പറ്റി പറയാം. പിരമിഡിന്റെ അടിത്തറയുടെ നാല് വശങ്ങളും ഏകദൂരം, വ്യത്യാസം വളരെ ചെറിയ നാനോമീറ്ററുകൾ മാത്രമാണ്. മധ്യരേഖ, അതായത് സെൻട്രൽ ആക്സിസ്, ഭൂമിയുടെ മാഗ്നറ്റിക് നോർത്തിനോട് zero point zero six seven degree വ്യത്യാസം മാത്രം. അതിനുവേണ്ടി എത്ര കൃത്യത വേണ്ടിവരുമെന്ന് ചിന്തിക്കുക. ഇതിന്റെ അതിരുകൾ നോക്കുമ്പോൾ പൈ, അതായത് ത്രീ പോയിന്റ് വൺ ഫോർ എന്ന നമ്പറും ഭൂമിയുടെ അക്ഷവൃത്തം, ഭ്രമണവേഗം, അക്ഷാനയനിര എന്നിവയും ഇതിൽ സൂക്ഷ്മമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ചില ഗവേഷകർ പറയുന്നത്. ഭൂമിശാസ്ത്രം ജ്യോതിശാസ്ത്രം കണക്ഷൻ. പിരമിഡിന്റെ സ്ഥാനം ഭൂമിയുടെ ഭൂമധ്യരേഖയ്ക്കും പ്രധാന ദീർഘരേഖയ്ക്കും, അതായത് പ്രൈം മെറിഡിയൻ ഇടയിൽ ഏറ്റവും കൃത്യമായ പൊസിഷൻ.
അതായത് എർത്തിന്റെ ട്രൂ സെന്റർ എന്നുപോലും പലർ വിളിക്കുന്നു. പിരമിഡിന്റെ വീതി, ഉയരം എന്നിവയുടെ അളവുകൾ ചേർത്താൽ ഭൂമിയുടെ അക്ഷവൃത്തത്തിന്റെ അളവിന്റെ സംഖ്യകൾ ഉയർത്തുന്നുവെന്നാണ് അവകാശപ്പെടുന്നത്. ഇവ ഒറ്റ കണക്ഷനല്ല. പിരമിഡിന്റെ പല ഘട്ടങ്ങളും, തലക്കെട്ടില്ലായ്മ, മറ്റു നിർമ്മിതികളുമായുള്ള സാമ്യം, ആന്തരിക ചേംബറുകൾ എല്ലാം അതിശയിപ്പിക്കുന്നു. ഈ പിരമിഡ് വെറും ശവസംസ്കാര സ്ഥലമല്ല. ചിലർ പറയുന്നു ഇത് ഒരു പൂർണ്ണമായ ഗണിത ജ്യോതിശാസ്ത്ര സാങ്കേതിക നിർമ്മാണമാണ്. അത് ഭൂമിയുടെ ആകൃതിയെ ചലനങ്ങളെയും കുറിച്ചുള്ള ഒരു പ്രാചീന കോഡായിരിക്കാം. ഇതിന് നിർമ്മാണം എങ്ങനെ? ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചാലും പിരമിഡ് പോലെ കൃത്യവും സ്ഥിരവുമായ കെട്ടിടം പണിയാൻ അനവധി ആഴത്തിലുള്ള കണക്കുകളും ലേസർ ടെക്നോളജികളും വേണ്ടിവരും. എന്നാൽ നാലായിരത്തഞ്ഞൂറ് വർഷം മുൻപ് അതെങ്ങനെ സാധിച്ചു? ചില തിയറികൾ: മനുഷ്യ പട്ടാളങ്ങൾ വർഷങ്ങളോളം കൈകൊണ്ട് കയറ്റിയതാണ്, അല്ലെങ്കിൽ ഒരു വികസിത ശാസ്ത്രീയ അറിവ് അവർക്കുണ്ടായിരുന്നു. ചിലർ പറയുന്നു അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള ഒരു പുരാതന സിവിലൈസേഷൻ ഉണ്ടായിരുന്നു. ഒരു സാധാരണ കല്ലുകൊണ്ട് നിർമ്മിച്ച കെട്ടിടം എന്ന് ഇത് കാണാനാകുമോ? അതോ മനുഷ്യ ചരിത്രത്തിലെ അലയടിപ്പിച്ച രഹസ്യങ്ങളിലേക്കുള്ള പാതയാണോ? Chapter number two, Orion theory. നിങ്ങൾ ആകാശത്ത് നോക്കിയാൽ ഓറിയൺ എന്ന നക്ഷത്ര സമൂഹം കാണാം. അവ പരസ്പരം ഒരു നേരിയ കോണിൽ ഒരു തരിപ്പിണാകൃതിയിലാണ്. അതുപോലെയാണ് ഗീസയിലെ മൂന്ന് പ്രധാന പിരമിഡുകൾ നിലകൊള്ളുന്നത്. ഈ രീതിയിൽ ഒരുപക്ഷെ കൃത്യമായ കണക്കുകൂട്ടലുകളിൽ ഒരുക്കിയതായിരിക്കാം എന്നാണ് ഓറിയൺ തിയറി പറയുന്നത്. ഗ്രഹാത്രിക തത്വങ്ങൾ ഉപയോഗിച്ചാണ് പിരമിഡുകൾ സ്ഥാനം നിശ്ചയിച്ചതെന്ന് ഈ തിയറി സംശയിക്കുന്നു. പിരമിഡുകളുടെ തലയൊരുക്കവും സ്ഥാനവും ഓറിയൺ ബെൽറ്റിലെ മൂന്ന് നക്ഷത്രങ്ങളുടെ സ്ഥിതിയുമായി നല്ലപടി പൊരുത്തപ്പെടുന്നു. പ്രത്യേകിച്ചും ഗുഫു, ഖഫ്രെ, മെൻകൗറെ എന്നീ മൂന്ന് പിരമിഡുകൾ ആകാശത്തെ ആ മൂന്ന് നക്ഷത്രങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇവയുടെ ഖനനം. After life connection. പൂർവിക ഈജിപ്തുകാർ ആഫ്റ്റർ ലൈഫ് എന്ന ആശയത്തെ വളരെയധികം വിശ്വസിച്ചിരുന്നവരാണ്. അവർക്ക് മരണം എന്നത് നക്ഷത്രങ്ങളിൽ ഒരു യാത്രയുടെ തുടക്കമായിരുന്നു. അതിനാൽ ആ നക്ഷത്രങ്ങളിലേക്ക് പാത ഒരുക്കാൻ വേണ്ടി പിരമിഡുകൾ നിർമ്മിച്ചതായിരിക്കണമെന്ന് ഈ തിയറി സൂചിപ്പിക്കുന്നു. ആ കാലത്ത് ഈജിപ്തുകാർക്ക് ഇത്രത്തോളം ജ്യോതിശാസ്ത്ര അറിവുണ്ടായിരുന്നോ? പിരമിഡുകൾ നക്ഷത്രങ്ങളെ നിരീക്ഷിക്കാനുള്ള ഒരു ഉപകരണമായിരുന്നു, അതോ ആകാശത്തിലേക്കുള്ള തത്വചിന്താ കണക്ഷൻ എന്നതായിരുന്നു ഉദ്ദേശം? ഇതുവരെ വ്യക്തമല്ല. എന്നാൽ ഈ പൊരുത്തം കുറെ യാദൃശികമല്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. ഒരേ ആകാശം നോക്കി അതിലേക്കുള്ള ഒരു പാലം പണിയാൻ ശ്രമിച്ചവരുടെ മനസ്സിലുള്ള ഒരു ജാലകമാണ് ഈ പിരമിഡുകൾ. Chapter three, Great Sphinx of Giza. ലോകത്തിലെ ഏറ്റവും വലിയ കല്ലിൽ കൊത്തിയെടുത്ത പ്രതിമ. ഒരു സിംഹത്തിന്റെ ശരീരവും മനുഷ്യന്റെ മുഖവും ചേർന്ന് രൂപപ്പെട്ടതാണ് ഈ രൂപം.
ഇപ്പോൾ ഇത് ഗീസയിലെ പിരമിഡുകളുടെ സമീപത്താണ്. പക്ഷേ ചില പുതിയ ഗവേഷകർ അതിനെ പിരമിഡിനേക്കാൾ വളരെ പഴയതാണ് എന്ന് പറയുന്നു. ഔദ്യോഗിക ചരിത്രം പറയുന്നു ഇത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണ്, ഫറോ ഖഫ്രയുടെ കാലത്ത് നിർമ്മിച്ചത്. എന്നാൽ ചില ഗവേഷകർ, പ്രത്യേകിച്ച് ഡോക്ടർ റോബർട്ട് സ്കോച്ച് പറയുന്നു, സ്ഫീനിക്സിന് ശരീരം കാണുന്ന ചില അടയാളങ്ങൾ ജലമാറ്റം മൂലമുള്ള ഇറോഷനാണ് കാരണമെന്ന്. ഈ പ്രദേശം നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങളായി തികച്ചും മരുഭൂമിയാണ്. എന്നാൽ ഈജിപ്തിൽ മഴയുണ്ടായിരുന്ന ഒരു കാലഘട്ടം അതിലും ഏകദേശം പതിനായിരക്കണക്കിന് വർഷങ്ങൾ മുമ്പാണ്. എങ്കിൽ ഇത് നിർമ്മിച്ചത് ഫറവോന്മാരാകില്ല, ഒരു പുരാതന സിവിലൈസേഷൻ ആയിരിക്കാം. അഥവാ ഇനി നമുക്കറിയാത്തതായിട്ടുള്ള ഒരു പ്രീ ഡൈനാസ്റ്റിക് ഈജിപ്ത് ഉണ്ടായിരുന്നതാവാം. അതായത് പിരമിഡുകൾക്ക് മുമ്പ് തന്നെ സ്ഫീനിക്സ് നിലകൊണ്ടിരുന്നു എന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ സ്ഫീനിക്സിന്റെ മുഖം ആരുടെയാണ്? ചിലർ പറയുന്നു അത് കാലഘട്ടത്തിൽ പുതുക്കി മാറ്റിയതായിരിക്കാം. ഒരേ കല്ലിൽ നിന്നും മുഴുവനായി കൊത്തിയെടുത്ത ഈ പ്രതിമ എന്താണ് അതിന്റെ യഥാർത്ഥ ലക്ഷ്യം? ചാപ്റ്റർ ഫോർ, ഈജിപ്ത് വാസികൾ എവിടെ നിന്ന് വന്നവർ? ഈജിപ്ത് ചരിത്രം പാഠപുസ്തകങ്ങളിൽ പഠിച്ചതുപോലെ സുതാര്യവും ലളിതവുമല്ല. അതിനുള്ളിൽ ഒരുപാട് ഒളിഞ്ഞിരിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഈജിപ്തിലെ ചില പഴയ ചിത്രരചനകളിലോ ചിലത് ആധുനിക വ്യോ വ്യോമയാന ഉപകരണങ്ങളെ പോലെയുള്ളവ കാണപ്പെട്ടിരുന്നു. ഉദാഹരണത്തിന് അബിദോസ് നഗരത്തിലെ ഒരു ടെമ്പിളിന്റെ വാളിൽ ഒരു ചുവർ ചിത്രത്തിൽ കാണുന്നത് ഒരു ഹെലികോപ്റ്റർ പോലെയുള്ള ആകൃതിയും സബ്മറൈനും ഫൈറ്റർ ജെറ്റും കാണാം. ഇവയെക്കുറിച്ച് ഇന്ത്യയിലും മായൻ സിവിലൈസേഷനും സമാനമായുള്ള അവതരണങ്ങൾ കാണാം. ഉദാഹരണത്തിന് ഇന്ത്യയിലെ പുഷ്പക വിമാനം. മായൻ പുരാവസ്തുക്കളിലെ മിശ്രിത ജീവികളുടെയും അന്തരീക്ഷ പഠനങ്ങളുടെയും രൂപങ്ങൾ ഇതിൽ കാണാം. ചാപ്റ്റർ ഫൈവ്, ഒളിച്ചു വെച്ചിരിക്കുന്ന ക്യാമറകൾ. ഗിസയിലെ വലിയ പിരമിഡ്. ഇതിനുള്ളിലേക്ക് ചെന്ന് നോക്കിയാൽ പലതരം ചെറിയ ടണലുകളും മൂടിയ അറകളും കാണാം. ഈ ടണലുകളെല്ലാം നമ്മൾ ഇതുവരെയും കാണാത്ത മറ്റു ചില അറകളിലേക്കൊക്കെയാണ് ചെന്നെത്തുന്നത്. അതിലെ പലതും റോബോട്ടുകൾ അയച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. ചില ടണലുകൾ ഒറ്റവരിയിലാണ്, എട്ടിഞ്ച് മാത്രം വീതിയുള്ളതും. അതിനായി മൈക്രോ റോബോട്ട്സ് ഉപയോഗിച്ച് തന്നെ അന്വേഷണം നടത്തേണ്ടി വന്നിട്ടുണ്ട്. പല ടണലുകളുടെയും അറ്റത്ത് ഒരിനം കവാടങ്ങൾ കാണാം. അതിനപ്പുറത്തേക്ക് ഇപ്പോഴും ആർക്കും പ്രവേശനമില്ല. എന്താണ് അതിനുള്ളിലുള്ളത്? ഇതിനുള്ളിൽ ശവകുടീരങ്ങൾ തന്നെയായിരിക്കുമോ? അതോ പഴയ സ്ക്രോളുകളോ അത്ഭുതങ്ങളോ ഉണ്ടായിരിക്കുമോ? അല്ലെങ്കിൽ അഭ്യൂഹങ്ങൾ പറയുന്ന ഏലിയൻ ആർട്ടിഫാക്റ്റുകളോ? രണ്ടായിരത്തി പതിനേഴിൽ ഒരു വോയിഡ് ചേംബർ, പിരമിഡുകളുടെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന വലിയ ശൂന്യസ്ഥലവും കണ്ടെത്തുകയായിരുന്നു.
എന്നാൽ അതിനുള്ളിൽ എന്താണെന്ന് ഇതുവരെ ആർക്കും വ്യക്തമായിട്ടില്ല. ഈജിപ്ഷ്യൻ സർക്കാർ ഇതുവരെ അത് തുറക്കാനും തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കാം? ചാപ്റ്റർ സിക്സ്, ശാപങ്ങളോ യാഥാർത്ഥ്യങ്ങളോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായ ഹാർവാർഡ് കാർട്ടർ ഒരുപാട് വർഷത്തെ തിരച്ചിലിനു ശേഷം തൂത്തഖമൂൻ എന്ന യുവാവായ ഫറോന്റെ ശവകുടീരം കണ്ടെത്തി. എന്നാൽ അതിന് പിന്നാലെ അതിൽ പങ്കെടുത്തവരിൽ പലരും അസാധാരണമായ രീതിയിൽ മരിച്ചതായി റിപ്പോർട്ടുകൾ പറയപ്പെട്ടു. ആ എക്സ്കവേഷന് ഫണ്ട് ചെയ്തത് ലോർഡ് കാർണർവോൺ എന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ടായിരുന്നു, ആദ്യമായി കവാടം തുറക്കുമ്പോഴുള്ള ദൃശ്യങ്ങൾ നേരിൽ കാണണമെന്ന്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം മരിച്ചു. അതിനുശേഷം ആ എക്സ്കവേഷനിൽ പങ്കെടുത്ത പലരും അസാധാരണമായ രീതിയിൽ മരണപ്പെട്ടു. വിവിധ അസാധാരണമായ രോഗങ്ങൾക്കോ അപൂർവ അപകടങ്ങൾക്കോ അവർ ഇരയായി. ശാപം അല്ലെങ്കിൽ ശാസ്ത്രം എന്തായിരിക്കാം? ചില ശാസ്ത്രജ്ഞർ പറയുന്നു, പിരമിഡിനുള്ളിലെ ശവക്കല്ലറകൾ തുറക്കുമ്പോൾ അവിടെ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ മുൻപ് വളർന്ന ബാക്ടീരിയയും ഫംഗസും ശ്വാസകോശത്തിൽ കടന്ന് അപരിചിതമായ രോഗങ്ങൾ സൃഷ്ടിച്ചിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവ മമ്മി കേഴ്സ് എന്ന പേരിൽ വ്യാപകമായി വിശ്വസിച്ചു വന്നിരുന്നത്. പക്ഷേ മറ്റൊരു തിയറി കൂടിയുണ്ട്. ഫറോവന്മാർ അവരുടെ ശവകുടീരങ്ങൾ തുറക്കുന്നവർക്ക് ശാപങ്ങൾ എഴുതിയിരുന്നതാണ്. ചില ശിലാലിഖിതങ്ങളിൽ എഴുതിയിരിക്കുന്നത്, Let death come on swift wings to him who disturbs the king's peace. അതിനർത്ഥം ആരെങ്കിലും ഈ സമാധാനം ലംഘിച്ചാൽ അതിന് പ്രത്യാഘാതമുണ്ടാകും എന്നാണ്. ഈ ശാപങ്ങൾ ഉപമയാണോ, അല്ലെങ്കിൽ ഫറോന്മാർ വാസ്തവത്തിൽ തങ്ങളുടെ ശവകുടീരങ്ങൾ സംരക്ഷിക്കാൻ ചില രഹസ്യ കഠിനശാസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ശാസ്ത്രം എല്ലായിടത്തും ഉത്തരം നൽകുന്നില്ല. എന്നാൽ ഇനിയും ഈജിപ്ത് വാസികളുടെ സംരക്ഷണ രഹസ്യങ്ങൾ അനാവൃതമാകാനുണ്ട്. ചാപ്റ്റർ സെവൻ, ആധുനിക ശാസ്ത്രം നിർബന്ധമാണോ? തൂത്തങ്കമൂൻ, രമിസസ് രണ്ടാമൻ, അഗ്നാഥൻ ഇതെല്ലാം ഈജിപ്ഷ്യൻ ഫറോവന്മാരാണ്. ഇവരെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ പിന്നെ ചെയ്യാം. ഇവരുടെ ഡി എൻ എ സാമ്പിളുകൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ചില ഗവേഷകർ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഈ ഫറോന്മാരുടെ ജനറ്റിക്കൽ കോഡുകൾ സാധാരണ മധ്യപൂർവേഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ കാണുന്നവയല്ല. ഇവരുടെ മാനവീയ ജീനുകൾ ഒരു അജ്ഞാത വംശപരമ്പര സൂചിപ്പിക്കുന്നു. അതായത് ഇത് നിലവിൽ നമുക്ക് അറിയാവുന്ന ജനവിഭാഗങ്ങളിലൊന്നും പെട്ടതല്ല. ഇവരുടെ ഫിസിക്കൽ ഫീച്ചറുകളും ഇന്ന് കാണുന്ന ആരുടെയും നൂറ് ശതമാനം പോലും പൊരുത്തപ്പെടുന്നില്ല. ചിലർക്ക് ലംബനമായ തോളുകൾ, കുറവായ കഴുത്ത്, ചിലർക്ക് മിശ്രിത മനുഷ്യ കഴുത്തുപോലുള്ള ദേഹഘടന, ശാസ്ത്രം എന്താണ് പറയുന്നത്? ഈ ഘടനയും ജീനുകളും ആധുനിക ശാസ്ത്രം ഇപ്പോൾ പൂർണ്ണമായും വിശദീകരിക്കാൻ കഴിയാത്തവയാണ്. അപ്പോൾ കുറെ ചോദ്യങ്ങൾ വരുന്നു. ഈജിപ്ത് ഫറോന്മാർ മനുഷ്യരാണോ? അതോ അന്തരീക്ഷ ബന്ധമുള്ളവരാണോ? അതോ മറഞ്ഞുപോയ ആധുനിക പുരാതന സിവിലൈസേഷൻ പ്രതിനിധികളാണോ? ശാസ്ത്രം ഇപ്പോഴും പൂർണ്ണമായും നിശ്ചയിച്ചിട്ടില്ല. അതിനാൽ ചോദ്യങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ഈജിപ്ത് ഇന്നും അതിന്റെ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു നിർത്തിയിരിക്കുന്നു. ഇവയിൽ ഏതാണ് നിങ്ങളിൽ കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്? ഈ ഈജിപ്ഷ്യൻ ഹിസ്റ്ററിയുടെ ഒരുപാട് വീഡിയോകൾ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ കൂടുതൽ കഥകൾ ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ സപ്പോർട്ടുകൾ തരിക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എപ്പിസോഡ് നമ്പർ ഫോർ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ കഥകളുമായി ഉടൻ തന്നെ വരാം. ചാത്തൻ്റെ കഥാലോകം. എല്ലാവർക്കും നന്ദി.